എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് പറഞ്ഞു തരാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അവരുടെ മോന് സ്കൂളിലേക്ക് ടൈ കെട്ടി കൊടുക്കുമ്പോൾ എളുപ്പത്തിൽ കെട്ടിക്കൊടുക്കാനുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈ എളുപ്പത്തിൽ എങ്ങനെയാണ് കെട്ടുകയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടൈക്ക് രണ്ട് ഭാഗമുണ്ടല്ലോ, ഒന്ന് വീതി കൂടിയ ഭാഗവും പിന്നെ വീതി കുറഞ്ഞ ഭാഗവും. അപ്പോൾ നമ്മൾ ആദ്യം വീതി കൂടിയ ഭാഗത്തിൻ്റെ നല്ല ഭാഗം ഉണ്ടല്ലോ, നല്ല പുറം നമ്മുടെ കൈൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ട് കറക്റ്റ് നമ്മുടെ ആ ഒരു കൈത്തണ്ടയിൽ ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ചിട്ട് വേണം ഇതുപോലെ വെക്കാനായിട്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചെറിയ ലെങ്ത്ത് മതിയാവും. അപ്പോൾ ഇതാ ഇതേപോലെ പിടിച്ചിട്ട് നമ്മുടെ ആ ഒരു വീതി കുറഞ്ഞ തുമ്പ് ഭാഗം ഉണ്ടല്ലോ, അത് ഇതാ ഇതേപോലെ ഒരു 3 ചുറ്റ് ചുറ്റി കൊടുക്കുക. മൂന്നേ മൂന്ന് ചുറ്റേ ചുറ്റാൻ പാടുള്ളൂ, അത് കൂടുതലൊന്നും ചുറ്റാൻ പാടില്ല കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് ചുറ്റി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ചുറ്റുണ്ടല്ലോ, അത് നമ്മൾ ആദ്യത്തെ ചുറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ ഇതേപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ ആ ഒരു കൈപ്പത്തീൻ്റെ ആ ഒരു പുറത്തു കൂടെ ഇങ്ങോട്ട് എടുക്കുക കണ്ടോ. ഇപ്പോൾ ഞാൻ ദേ സ്ലോയിലാണ് കാണിക്കുന്നത്. എന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ടൈ നമുക്ക് കെട്ടിയിട്ട് കിട്ടും കേട്ടോ. ചെറിയ ഭാഗം പിടിച്ച് വലിച്ച് നമുക്ക് ലെങ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇവിടെ എൻ്റെ മോനൊക്കെ ടൈ കെട്ടിക്കൊടുക്കാറുള്ളത്. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി ആ ഒരു കെട്ടിൻ്റെ ഷേപ്പൊക്കെ കേട്ടോ. എത്രത്തോളം മുറുക്കണം എന്നൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അതിനുശേഷം ഇത് മറിച്ചിട്ടിട്ട് ചെറിയ ആ ഒരു തുമ്പുണ്ടല്ലോ, അത് ഇതാ ഇതേപോലെ നമുക്ക് എത്ര വേണം അതിനനുസരിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഈ ബാക്കിൽ ഇതുപോലൊരു സംഭവം ഉണ്ടാവും, നമുക്കിതിങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നിച്ചൊരു ഒരേ ലെവലിൽ ടൈ കെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ടൈ നമ്മൾ കെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുമ്പോൾ മാത്രം പിന്നെ വീണ്ടും സെറ്റാക്കിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദിവസമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചോദിച്ച വ്യക്തിക്ക് എന്തായാലും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തത് ഷർട്ടിൻ്റെ കോളറിലുള്ള അഴുക്ക് പെട്ടെന്ന് കളഞ്ഞെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ ഷർട്ടിൻ്റെ കോളറ് ബ്രഷൊക്കെ വെച്ച് ഉരച്ചൊക്കെ കഴുകിക്കഴിഞ്ഞാൽ ഷർട്ട് കേടായില്ലെങ്കിലും കോളറിൻ്റെ ഭാഗം ആദ്യം കേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്നും ഉരയ്ക്കാൻ പാടില്ല കോളറിൻ്റെ ഭാഗം. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഷർട്ടൊന്ന് ആദ്യം നനച്ചെടുക്കുക കോളറിൻ്റെ ഭാഗം കേട്ടോ. പിന്നെ നമ്മൾ ആ ഭാഗത്ത് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കോൾഗേറ്റ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ആ ഒരു വര പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ട് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ നനഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ അതിങ്ങനെ നന്നായിട്ട് ഇരുന്നോളും. കൈ വെച്ചൊന്ന് നന്നായിട്ട് ശരിക്കാക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് നല്ല പോലെ റബ്ബ് ചെയ്ത് കൈ കൊണ്ട് റബ്ബ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ കോളറിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടും. ആ ഭാഗം ഇങ്ങനെ കേടാവുകയോ അല്ലെങ്കിൽ തൊങ്ങ് പൊന്തിയ പോലെ വരികയോ കളറ് മങ്ങുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ കോളറ് പ്രത്യേകം ഒന്ന് കഴുകിയ ശേഷം വാഷിംഗ് മെഷീനിൽ ഇടുകയാണെങ്കിലും നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ കോളറിൻ്റെ ഭാഗത്ത് അഴുക്ക് പോവാതിരിക്കും. അപ്പോൾ ഇതും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ ഇതുപോലെ ചെയ്ത് നോക്കുക, അറിയാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ചില ബോട്ടിൽസൊക്കെ ഇങ്ങനെ വഴുക്കിയിട്ട്, നല്ല മിനുസുള്ള ബോട്ടിൽസൊക്കെ ഇങ്ങനെ വഴുക്കിയിട്ട് നമുക്ക് തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ബോട്ടിൽസൊക്കെ നമ്മളിതാ ഇതേപോലെ എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ആ ഒരു ബോട്ടിലിൻ്റെ മുകളിലൂടെ ഇട്ട് വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രിപ്പിൽ പിടിച്ചിട്ട് ഈസി ആയിട്ട് ബോട്ടിൽ തുറക്കാൻ പറ്റും. അപ്പോൾ ചില അച്ചാറിൻ്റെ കുപ്പികളോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ കുപ്പികളോ ഒക്കെ ഇതേപോലെ, വെളിച്ചെണ്ണയുടെയൊക്കെ പറയും വേണ്ട, ആ എണ്ണമയം എന്തായാലും പുറത്തുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒരു 2 റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ആ ബോട്ടിൽ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് താഴെ പോവാതിരിക്കാനും അതുപോലെ തുറക്കാനും ഒക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ്. ഗ്ലാസ് ബോട്ടിൽസിൽ പ്രത്യേകിച്ച് ഓരോന്നും ഇതുപോലെ ഇട്ട് വയ്ക്കുക കേട്ടോ. അടുത്തത് പപ്പടം എന്നും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന, എന്നാൽ പപ്പടം എണ്ണയിൽ വറുത്തതുകൊണ്ട് കഴിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വറുക്കാനുള്ള കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിത് വറുത്ത് കാണിക്കുന്നത് ഓവനിലാണ്. ഓവൻ ഇല്ലാത്തവരെങ്ങനെയാണ് ഓയിൽ ഫ്രീ ആയിട്ട് പപ്പടം വറുക്കുക എന്നുള്ളത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇതിലിപ്പോൾ കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ മൈക്രോവേവ് ഓവൻ ഇതുപോലെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസിൻ്റെ പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് വറുക്കാനുള്ള പപ്പടങ്ങൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓവൻ അടച്ചിട്ട് ഒരു 100 പവർ ഹൈ പവർ ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഓണാക്കുക കേട്ടോ. അപ്പോൾ 1 മിനിറ്റ് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ കാണാൻ പറ്റും, അതിങ്ങനെ തിരിയുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസൊക്കെ വന്നിട്ട് നല്ല പോലെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് കിട്ടും. ഓയിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ഓയിലിൻ്റെ ടേസ്റ്റും വരും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല, കംപ്ലീറ്റ്ലി ഓയിൽ ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ പപ്പടങ്ങൾ പുറത്തോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ പപ്പടങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓവൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പപ്പടം ഇതേ രീതിയിൽ 1 മിനിറ്റിൽ ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഓവൻ ഇല്ലാത്തവർ ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പപ്പടമൊക്കെ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് കഴിക്കണേന്ന് ഉള്ളവർക്കല്ല കേട്ടോ, ഇത് അത്രയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പപ്പടം ലവേഴ്സായിട്ടുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തത് നമ്മുടെ പാലപ്പത്തിൻ്റെ മാവൊക്കെ നല്ലപോലെ പുളിച്ച് നല്ല പൊന്തി വരാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ചില സമയത്ത് നല്ല തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ ശരിക്കും അങ്ങോട്ട് പൊന്തി കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് മാവ് പുളിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരി അരച്ചിട്ട് ചോറൊക്കെ കൂട്ടിയിട്ട് പാലപ്പത്തിൻ്റെ മാവ് ഇതാ ഇതേപോലെ നല്ല പോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, അതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ റെസിപ്പിയൊക്കെ. ആ വീഡിയോ കണ്ടാൽ മതി കാണാത്തവർ.
അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാവ് ഈ കുഞ്ഞു പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഇതുപോലൊരു റൈസ് കുക്കറാണ്. നമ്മൾ ചോറ് വയ്ക്കാൻ എടുക്കുന്ന റൈസ് കുക്കർ തന്നെ. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ചെറിയ റിങ് ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമുക്കിതിൽ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കൈ കൊണ്ടൊക്കെ തൊടാൻ പറ്റുന്ന ചൂടുള്ള ചൂടുവെള്ളം ഉണ്ടല്ലോ, നല്ല ചൂടുവെള്ളമല്ല, ഒരു മീഡിയം ചൂടുള്ള വെള്ളം ദാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പാത്രം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ ചൂട് അതിൽ നിൽക്കും. ഇനി നമുക്കിത് അടച്ചിട്ട് വെക്കാം. അപ്പോൾ റൈസ് കുക്കർ നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ കുറച്ചിങ്ങനെ ഹോട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന സമയത്ത് മാവ് പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടും. അപ്പോൾ നമ്മളൊരു 4-5 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല പോലെ മാവ് പുളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സാധാരണ മാവ് പുളിക്കാൻ എടുക്കുന്ന സമയത്തിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പാലപ്പത്തിൻ്റെ മാവ് പുളിച്ച് കിട്ടും. പാലപ്പത്തിൻ്റെ മാവെന്നല്ല, ദോശമാവായാലും പൊന്തി കിട്ടാനായിട്ട് ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അധികവും നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ടിപ്സായിട്ട് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീണ്ടും കമൻറ്റിലൂടെ ചോദിക്കുക. ഞാൻ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ടോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.